Hello, welcome back to Nishas world channel. അപ്പൊ നിഷാസ് വേൾഡ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഒരു വീട്ടിലൊന്നും അല്ല കേട്ടോ, വീടിനടുത്ത് തന്നെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അതായത് വീട്ടിലെ നമ്മുടെ കണ്ണന്റെ ഉണ്ണിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആണ്. ദേവലക്ഷ്മി എന്ന പേര് കേട്ടോ. കണ്ണന്റെ പേര് ഇഷാൻ എന്നാണ്. അപ്പോ കണ്ണന്റെ ഉണ്ണിയുടെ പിറന്നാളിന് പോയ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. വേറെ പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇന്ന് പിറന്നാളിന്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എന്നത്തെയും പോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ ഞങ്ങള് കുറച്ച് ആളുകളൊക്കെ ചേർന്നുള്ള ഒരു ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ നടത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടത്. അങ്ങനെ അന്നൊരു ഉത്സവത്തിന്റെ വീഡിയോ ഇട്ടില്ലേ, ആ ഉത്സവത്തിന് നടന്നിട്ടുള്ള തൂന്നൂർമ്പക്കാവ് അമ്പലത്തിന് ഓപ്പോസിറ്റ് ഉള്ളതാട്ടോ ഈ ഒരു സ്ഥലം. ഫോൾക്കി എന്ന പേര്. അങ്ങനെ ഞാൻ നാട്ടിലെ ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റുന്ന, കൂടുതൽ ആളുകളുണ്ടെങ്കിലൊന്നും പറ്റില്ല, ചെറിയ ഫങ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു സ്ഥലം. ഇത് അല്ലിമോളാണ് കേട്ടോ, കണ്ണന്റെ പാപ്പന്റെ മോള്. അങ്ങനെ അപ്പൊ എല്ലാരും എത്തി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ഒരു എന്താ പറയാ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തതാണ്, വീഡിയോ എടുത്തതാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇന്ന് ഇന്ന് പറയുന്നത് പോലെ തന്നെ ഞാൻ പറയുകയാണ്, എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പൊ അവരൊക്കെ ഒന്ന് കാണുമ്പോ ലൈക്ക് ചെയ്യുക. സൗണ്ടിന്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടാട്ടോ നമുക്ക് വോയിസ് കൊടുക്കുമ്പോ ആ ഒരു ബുദ്ധിമുട്ട്. കാരണം ഉണ്ണിക്കുട്ടനും ബ്ലൂ ഡ്രസ് തന്നെ കേട്ടോ. കണ്ണൻ കണ്ണനും കണ്ണന്റെ ഉണ്ണിയും അച്ഛനും അമ്മയും ബ്ലൂ ഡ്രസ്സിൽ തന്നെയായിരുന്നു ഡ്രസ് കോഡ്. അങ്ങനെ കേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി കേക്ക് കട്ടിങ് ആണ്. അപ്പോ കണ്ണനാണെങ്കിൽ അത് കട്ട് ചെയ്യാനായിട്ട് വളരെ തിടുക്കത്തിലാണ് കേട്ടോ. ഇനി അടുത്ത അടുത്തത് ഇനി കേക്ക് കട്ടിങ് ആണ്. അപ്പൊ അതിന്റെ വീഡിയോസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോ കാണാം. ചേട്ടൻ, ഏടത്തിയമ്മ, അല്ലിയുടെ അമ്മ, അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. രാവിലെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതേ, അപ്പൊ എനിക്ക് സൗണ്ട് കിട്ടുന്നില്ല. അതിനിടയ്ക്ക് ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ ഒന്ന് ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ വൈകുന്നേരത്തെ പാർട്ടിയെ വെച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പിറന്നാൾ തലേ ദിവസമായിരുന്നു, ഇന്നലെയായിരുന്നു. ആ അങ്ങനെ ചേട്ടനും ഞങ്ങളുടെ കുറച്ച് ബന്ധുക്കളും ചേർന്നുള്ള ഒരു ഫോട്ടോയും കൂടെ എടുത്ത് അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. നേരം പോണ്ടേ. ഉണ്ണിക്കുട്ടൻ, ദേവലക്ഷ്മി എന്നാട്ട പേര്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാട്ടോ.